ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ദേ ഞാൻ ചട്ടിയൊക്കെ പിടിച്ചിരിക്കണം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് റെസിപ്പീൻ്റെ വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ ദേ കക്കർച്ചിയും പിന്നെ കഷ്ണം മീനാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ താരങ്ങൾ. അപ്പോൾ ദേ നമ്മൾ കക്കർച്ചിക്കുള്ളത് സവാളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി പോണേണ്. അതിന് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താണേ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ദേ 2 വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സവാളയൊക്കെ ഒന്ന് വാടി വരണം. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മീൻ പെരട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഷ്ണം മീൻ വെച്ചിട്ട് ഞാൻ മീൻ പെരട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് ഇളക്കിയെടുക്കണേനെ. എന്നിട്ട് ഇതേ സവാളക്കൊന്ന് വാടി വരട്ടെ. അപ്പോൾ നമുക്ക് സവാള വാടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ അടുപ്പത്തേക്ക് വെച്ചേക്കണത് കാരണം ഒന്ന് അവിടെ ഇളക്കി കഴിയുമ്പോൾ ഒന്ന് ഇവിടെ ഇളക്കുക, അത് തന്നെയാണ് പണി. അപ്പം രണ്ടും പെട്ടെന്ന് കഴിയുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വേഗം വേഗം ചെയ്തെടുക്കണത്. അപ്പോൾ ഇതേ നമ്മുടെ കക്കർച്ചീൻ്റെ സവാളയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളത് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സൈസിലുള്ള തക്കാളിയാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇപ്പുറത്തെ ചട്ടിയിൽ സവാള വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്കും ഒരു തക്കാളിയും പിന്നെ 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിക്കും ഇതെന്താ ഇത് എല്ലാം സെയിം ആണല്ലോ എന്ന്. അപ്പം ഇതുവരെയും എല്ലാം ഒരുവിധം സെയിമൊക്കെ തന്നെയാണ്, ഇനിയാണ് ചേഞ്ച് ആക്കണത്. അപ്പോൾ ഇതേ നമ്മൾ കക്കർച്ചിയിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണേണ്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരക പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിനി ഇതിലേക്ക് വെള്ളം ചൂടായി വരുമ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച കക്കർച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ദേ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ കക്കർച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഇനിയിപ്പോൾ ഇതവിടെ ഇവിടെ കിടന്ന് വെന്തിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും കക്കർച്ചി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ റോസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈ ഫ്രൈ ആക്കി എടുക്കലാണ് പതിവ്. പക്ഷേ ഇന്നിപ്പോൾ മീൻ പെരട്ടി ഉണ്ടാക്കണത് കാരണമാണ് കേട്ടോ ഇങ്ങനെ കക്കർച്ചി കറി പോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് ഇതേ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വേപ്പിലയും മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ച് അതങ്ങനെ വെന്ത് കിട്ടട്ടെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീൻ പെരട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടികളിട്ട് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കൊടംപുളിയാണ് എടുത്തേക്കണത്. കൊടംപുളി അല്ലെങ്കിൽ വാളംപുളി എടുക്കാം. ഇതിപ്പോൾ കൊടംപുളിയാണ് കേട്ടോ. കൊടംപുളിയിൽ കുറച്ച് നേരത്തെ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ ആ പുളിവെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഇങ്ങനെ നല്ല പോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതേ ആവശ്യത്തിന് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഒരു അരമുറി തേങ്ങേൻ്റെ പാലാണ് എടുത്തേക്കണത്. നല്ല കട്ടിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. അതേപോലെ വെള്ളം അധികമൊന്നും ചേർക്കാണ്ട് ഞാൻ പിഴിഞ്ഞെടുത്തേണ് കേട്ടോ. അപ്പോൾ ദേ തേങ്ങാപ്പാൽ റെഡിയാണ്. ഇനിയിപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് കഷ്ണം മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഷ്ണം മീൻ ഇതിലിടണ കഷ്ണം മീനിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അനിയനോട് ഞാൻ ചോദിച്ചായിരുന്നു, പറഞ്ഞിരുന്നു, പക്ഷെ ഞാനത് വിട്ടുപോയി. പക്ഷെ പേരിലൊക്കെ എന്തിരിക്കണം, മീനിൻ്റെ ടേസ്റ്റിലല്ലേ കാര്യം. അപ്പോൾ നമുക്ക് മീൻ പുരട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കഷ്ണം മീനാണ് കേട്ടോ നല്ലത്. വേറെ വല്ല മീനാണെന്നുണ്ടെങ്കിൽ വെന്തുടഞ്ഞു പോകും. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ ഞാനതിലേക്ക് പീസസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്തിട്ട് നമുക്കിത് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതേ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഇതേ അപ്പോഴത്തേക്കും നമ്മുടെ കക്കർച്ചിയൊക്കെ റെഡിയായി. കറിയൊക്കെ ഏകദേശം ഇതായിട്ടുണ്ട്. ഞാൻ കൂടുതൽ ചാറാക്കി വെച്ചില്ല കേട്ടോ. എനിക്കധികം ഇങ്ങനെ എന്താ പറയുക, കക്കർച്ചി ഇങ്ങനെ വെള്ളം പോലെ ആണെന്ന് അങ്ങനെ ഇഷ്ടമല്ല. എപ്പോഴും കുറച്ച് റോസ്റ്റ് ആ ഒരു ടൈപ്പിലായിരിക്കണം. അപ്പോൾ ഞാനത് അങ്ങനെയാണ് കേട്ടോ വെച്ചേക്കണത്. പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ എടുത്ത് തോലത്തണ്ടേന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണയും കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ അതേ കുറച്ച് ക്യാരറ്റും ബീൻസും കൂടെ കട്ട് ചെയ്തെടുത്തതാണ്. അതിൽ തന്നെ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ കുറച്ചല്ല, ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതങ്ങോട്ട് ഇളക്കി കൊടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ നമ്മുടെ തോരൻ അപ്പോൾ ഇതാണ്. നമ്മുടെ ഇവിടെയൊക്കെ എന്താ പറയുക, ചിക്കുക, അതേപോലെ ഒലത്ത, അങ്ങനെയൊക്കെ ഉണ്ടാ പറയണത്. അപ്പോൾ സംഭവം അതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻ പുരട്ട് റെഡിയായി. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു തവിയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. മീൻ പൊടിയാതെ തന്നെ നമുക്ക് ഇളക്കി ഇതേപോലെ പതുക്കെ ഇങ്ങനെ ഇളക്കി മറിക്കാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മുടെ ചാറൊക്കെ നല്ലപോലെ വറ്റി നല്ല അടിപൊളി മീൻ പുരട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി പോണേനെ കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.